എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് അലർജിയുമായിട്ട് ബന്ധപ്പെട്ട വയറിൻ്റെ അസുഖങ്ങൾ. അതായത് പലപ്പോഴും നമ്മൾ വിചാരിക്കും വയറും അതുപോലെ തന്നെ സ്കിന്നും തമ്മിലുള്ള ബന്ധം എന്താന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗട്ട് സ്കിൻ ആക്സിസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. വയറിൻ്റെ പല അസുഖങ്ങളും സ്കിന്നിലേക്ക് അത് ചെലുത്താനായിട്ടുള്ള ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മളുടെ വയറിൻ്റെ എലിമിനേഷൻ, അതായത് നമ്മളുടെ വയറ്, അതുപോലെ തന്നെ മല, മൂത്ര, പിന്നെ വിസർജനങ്ങൾ എന്ന് പറയുന്നത് വിയർപ്പാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ, അതായത് നമുക്ക് മലശോധന നന്നായിട്ടുണ്ടായില്ലെങ്കിൽ അതിൻ്റെ ശരിക്കും പിന്നെ ഉള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്കിന്നിലേക്ക് അത് ചെലുത്തും എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് പല സമയങ്ങളിലും നമുക്ക് സ്കിന്നിലുള്ള ചൊറിച്ചിൽ വരാം. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ ശരീരം പ്രകടിപ്പിക്കുന്ന രീതികൾ. ഞാൻ Dr Akhila Vinod, Yogashram, Cochin, Kozhikode, Thrissur. അപ്പം നമ്മൾക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം. അതായത് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന എക്സ്പീരിയൻസുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതായത് നമ്മളുടെ ഇപ്പോൾ ഇന്ന് ഞാൻ കണ്ട ഒരു പേഷ്യൻ്റ് ചെറുപ്പക്കാരനാണ്. ആളുടെ താടിയിലും അതുപോലെ തന്നെ തലയിലൊക്കെ പൊറ്റു പൊറ്റു പോലെയുള്ള ഡാൻഡ്രഫ് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ആൾ പറഞ്ഞു, എന്തുകൊണ്ടായിരിക്കും ഞാൻ മുടി കൊഴിയുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്ക് താരനുണ്ട്, അതുപോലെ ഈ താടിയിലൊക്കെ ഇങ്ങനെ താരൻ പോലത്തെ ഇങ്ങനെ പൊറ്റു പൊറ്റു പോലെ വരുന്നു, വട്ടത്തിൽ വട്ടത്തിൽ വരുന്നുണ്ട്, അതുപോലെ കാലിലൊക്കെ ചൊറിച്ചിലുണ്ട്, രാത്രിയൊക്കെ കിടന്നുറങ്ങുമ്പോൾ ചൊറിയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു, നിങ്ങളുടെ വയറിൻ്റെ ഡൈജഷൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചെറുതായിട്ട് ഗ്യാസ്, ബ്ലോട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. വെയിറ്റ് ലോസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ശരിയാണ്, എൻ്റെ ശരീരത്തിൽ ഒന്നും പിടിക്കാത്ത പോലെ തോന്നുന്നുണ്ട്, രാത്രി ഉറക്കം ഡിസ്റ്റർബ്ഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതും ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെറുപ്പക്കാരിൽ കാണുന്ന ഈ ഒരു ലക്ഷണങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇനി വേറൊരു സിറ്റുവേഷൻ പറയാം. അതായത് ഒരു കുട്ടി, ഒരു വളരെ കുഞ്ഞു കുട്ടി, ആളുടെ മുഖത്തൊക്കെ വെള്ള വെള്ള പാ പാടുകൾ അല്ലെങ്കിൽ പാണ്ട് എന്ന് പറയും, അതിങ്ങനെ വെള്ള ഡോട്ട്സ് പോലെ കുട്ടിയുടെ മുഖത്ത് ഡെഫിഷ്യൻസി പോലെ വന്നിരിക്കണ കണ്ടപ്പോൾ അവരുടെ മാതാപിതാക്കൾ നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ കുട്ടിക്കും ഈ പറഞ്ഞ പോലെ തന്നെ രാത്രിയൊക്കെ ചെറുതായിട്ട് സ്കിൻ ഇങ്ങനെ ചൊറിയുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അടുത്തേക്കൂടെ പോയി കഴിഞ്ഞാൽ അതൊരു പൂവിൻ്റെ പൊടിയായിക്കോട്ടെ എന്താണ്ടെങ്കിലും കുട്ടിക്ക് പെട്ടെന്ന് തന്നെ അത് സ്കിന്നിലേക്ക് ചൊറിച്ചിൽ വരാനുള്ള സാധ്യതകൾ. അതുപോലെ തന്നെ കുട്ടിക്ക് ഒരു കാര്യത്തിൽ ഒരു കോൺസെൻട്രേഷൻ ഇല്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ പറയുന്നു. ഇനി ഒരു സ്ത്രീയുടെ കേസ് പറയുവാണ്. ഇപ്പം ഞാനൊരു ചെറുപ്പക്കാരായ ഒരു തേർട്ടീസിൽ ട്വൻറ്റി തേർട്ടീസിലുള്ള മെയിലിലുള്ള കാര്യം പറഞ്ഞു, കുട്ടികളിലുള്ള കാര്യം പറഞ്ഞു. ഇനി ഫീമെയിൽസ്, അതായത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ഒരു ലേഡി, ആൾക്ക് പറയുന്നത് മാസമുറയിലുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ ഭയങ്കരമായ ക്ഷീണം, തളർച്ച, ശരീരം മുഴുവൻ ഇങ്ങനെ മെലിഞ്ഞു പോവുക, അതുപോലെ തലയിൽ താരൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് ആൾ കംപ്ലൈൻറ്റ് ചെയ്തു. അതുപോലെ ഞാൻ നെയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ നഖം മുഴുവൻ പൊട്ടിപ്പോവുക, കാലിൻ്റെ നഖം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുഴിനഖം പോലെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലാക്ക് കളറായിട്ട് നഖങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആൾ കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു പ്രായമായ ഒരു സ്ത്രീ കംപ്ലൈൻറ്റ് ചെയ്തൊരു കാര്യം വെച്ചാൽ ഭയങ്കരമായ ദുർഗന്ധം, അവരുടെ വായിൽ നിന്ന് ഭയങ്കര ദുർഗന്ധം എന്ന് പറഞ്ഞു. അവർക്ക് വയറ്റിൽ നിന്നുള്ള ശോധന വളരെ മോശമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതെല്ലാം പല പ്രായങ്ങളിൽ പല രീതിയിൽ കാണിക്കുന്ന സിഫോ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഈ പറഞ്ഞതെല്ലാം. സിഫോ എന്ന് പറയുന്ന വേറൊന്നുമല്ല, നമ്മുടെ കുടലിലുള്ള ഫംഗൽ ഓവർ ഗ്രോത്ത് ആണ്. Small intestinal fungal over growth ആണ് ഈ പറയുന്ന സിറ്റുവേഷൻ മുഴുവൻ. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു പൂപ്പൽ ബാധ വന്നാൽ എങ്ങനെയാണ് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞവയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ പ്രശ്നങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു വിഷമാവും അല്ലേ? അപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ലൊരു പ്രതിവിധി എന്ന് പറയുന്നത് ഡീവേമിംഗ് ആണ്. അതായത് വിര ഇളക്കുക എന്ന് പറയും. അപ്പോൾ ഈ വലിയ ആൾക്കാർ പറയും ഇത് കൊച്ചുങ്ങൾക്കുള്ള കാര്യമല്ലേ, വലിയവരൊക്കെ വിര ഇളക്കുമോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്, വളരെ അതിശയോക്തിയോടുകൂടി ചോദിക്കും. പക്ഷേ എല്ലാ ആറുമാസത്തിലും എല്ലാ അഡൽട്സും ഡീവേമിങ് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കുട്ടികളാവുമ്പോൾ നമുക്ക് സ്കൂളിലറിയാം അവർക്ക് ഡീവേമിങ് ഒരു ഡേ തന്നെയുണ്ട്. പക്ഷേ വലിയവരിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ എൻ്റെ അച്ഛനമ്മമാരൊക്കെ ആയുർവേദത്തിലൂടെ അഷ്ടചൂർണം എന്ന് പറയുന്ന ഒരു പൊടി നമുക്ക് തരാറുണ്ട്. അതൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ആയുർവേദം ആയിക്കോട്ടെ അലോപ്പതി ആയിക്കോട്ടെ ഏത് സിസ്റ്റത്തിലുള്ള ഡീവേമിങ് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. ഡീവേമിങ് ചെയ്യുക എന്ന് ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ ഈ ഫംഗസ് ഫീഡ് ചെയ്യുന്ന എന്തായിരിക്കും കുഞ്ഞുങ്ങളുടെ കാര്യം? അവർ നന്നായിട്ട് സ്വീറ്റ്സ് കഴിക്കുന്നുണ്ട്. സ്വീറ്റ്സ്, മൈദ, അതുപോലെ തന്നെ ഈ പഞ്ചസാര അടങ്ങിയ എല്ലാ സാധനങ്ങൾ, പുറത്ത് നിന്ന് വരുന്ന പ്രിസർവേറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഒത്തിരി യൂസേജ് എല്ലാം നമ്മൾ കുറയ്ക്കുക, നന്നായിട്ട് കുറയ്ക്കുക. പഞ്ചസാര പാടെ ഉപേക്ഷിക്കുക, സ്വീറ്റ്സ് കഴിക്കൽ കുറയ്ക്കുക. ഇതെല്ലാം നമ്മൾ ഒരു മാസം ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുട്ടികളിലുള്ള മുഖത്തിലെ പാടുകളൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത് വേറെ ഒരു ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഫംഗസിനെ കൊല്ലാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ചതച്ച ചമ്മന്തിയോ അല്ലെങ്കിൽ നമ്മൾക്ക് വെളുത്തുള്ളിയുടെ നീര് കുറച്ച് ബേക്കിംഗ് സോഡയായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ നഖത്തിലൊക്കെ ഇങ്ങനെ പുരട്ടുവാണെങ്കിൽ ആ കുഴിനഖം പോലത്തെ ഇതും അതുപോലെ തന്നെ ഈ മൊത്തത്തിൽ നഖമൊക്കെ ഡാമേജ് ആയിട്ടിരിക്കുന്നതൊക്കെ മാറാനായി മാറും എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു രസകരമായ കാര്യം. കാരണം ഈ ഒറ്റമൂലികളൊക്കെ വളരെ നല്ല ഇതാണ്. നമ്മൾ ഈ കെമിക്കൽസിൻ്റെ ഒക്കെ യൂസേജ് ചെയ്യാതെ സാധാരണ വീട്ടിലുള്ള ഈ വെളുത്തുള്ളികളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പച്ച വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ നമ്മളുടെ ശരീരത്തിൽ, അത് ഞാൻ പറയുവാണെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ മേടിച്ചിട്ട് ശരീരത്തിൽ ഈ ചൊറിയുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ നന്നായിട്ട് ഇത് ചെയ്യുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നല്ല ആട്ടിയ വെളിച്ചെണ്ണ നമ്മൾ നന്നായിട്ട് ശരീരത്തിൽ തേച്ച് പിടിച്ച് തേച്ച് പിടിപ്പിച്ച് കുളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തലയിലാണെങ്കിലും നമുക്ക് ഉള്ളിനീര്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഇതൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഡാൻഡ്രഫിനെയും അതുപോലെ കളയുക. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഒറ്റമൂലികളും അതുപോലെ തന്നെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അതുപോലെ ഡീവേമിംഗ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഫംഗസിനെ തുരത്താനായിട്ട് സാധിക്കും. കൂടാതെ നല്ല നല്ല പ്രോബയോട്ടിക്കുകൾ, എങ്ങനെയാണ് നല്ല ചിട്ടയായ ആഹാരക്രമങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഫംഗസിൽ നിന്നും മോചനം നേടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കംപ്ലീറ്റ്ലി ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. വീണ്ടും ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി ഇനിയും വരാം.